നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നത്. നാളെ നവംബർ മാസം 17-ാം തീയതി തിങ്കളാഴ്ച മുതൽ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണത്തിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു സഹായങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ സഹായമാണ് എന്ന് ഈ വീഡിയോയിലൂടെ അറിയിക്കാം. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നവംബർ മാസം 19-ാം തീയതിയാണ് 2000 രൂപയുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ വിതരണം നടക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്ക് സഹായം എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 2000 രൂപ എന്ന് പറയുമ്പോൾ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. നിലവിൽ നമുക്ക് 40,000 രൂപയോളം ഈ പദ്ധതി വഴി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റാണ് വിതരണം ചെയ്യുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ സർക്കാർ നവംബർ മാസം 19-ാം തീയതി രാവിലെ 11 മണിയെന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി 20-ാം തീയതി മുതൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള വിതരണമാണ്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് സഹായമുണ്ട്. വാർദ്ധക്യകാല പെൻഷനൊക്കെ ആണെങ്കിൽ അത് 2 പേരൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ 2 പേർക്കും സഹായമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുണ്ടാകും, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുണ്ടാകും. എല്ലാവർക്കും സഹായമുണ്ട്. 2000 രൂപയാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ട് ലഭിക്കുക. ഇതുകൂടാതെ ചിലർക്ക് കുടിശ്ശിക പെൻഷനായിട്ടുള്ള ഒരു തുകയുണ്ട്. അതായത് മുൻപ് 5 മാസത്തെ കുടിശ്ശിക സർക്കാർ വരുത്തിയിരുന്നു. അതിൽ 4 ഗഡുക്കൾ സർക്കാർ നൽകുകയും ചെയ്തു. പിന്നീട് ശേഷിച്ച ഒരു ഗഡു അതുകൂടി ചേർത്ത് 3600 രൂപ വരെ അങ്ങനെ ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ 1000 രൂപ യുവജനങ്ങൾക്ക് ലഭിക്കുന്ന പദ്ധതി, വീട്ടമ്മമാർക്ക് 1000 രൂപ ലഭിക്കുന്ന സ്കീം. അപ്പോൾ ഈ സ്കീമുകളിലേക്കുള്ള രജിസ്ട്രേഷനും ഈ ആഴ്ച തന്നെ ആരംഭിച്ച് അവരുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കി ആ തുക കൂടി ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ അതിവേഗത്തിൽ നീക്കിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ കൂടി നിശ്ചയിച്ചത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ ആനുകൂല്യങ്ങളുടെ ആദ്യ ഗഡു സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം തന്നെ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വരുന്നതിന് മുൻപ് നടപ്പാക്കിയത് കൊണ്ട് തന്നെ, ഉത്തരവുകൾ വന്നതുകൊണ്ട് തന്നെ ഇത് ആ ഒരു ലിസ്റ്റിൽ പറയും പ്രകാരം അല്ലെങ്കിൽ ഉത്തരവിൽ പറയും പ്രകാരം തന്നെ മുൻപോട്ട് പോവുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിനെല്ലാം പ്രധാന രേഖ നമ്മളുടെ റേഷൻ കാർഡ് തന്നെയാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർക്ക് BPL AAY കാർഡൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ മുൻഗണന നൽകി നടപ്പാക്കും. അതോടൊപ്പം തന്നെ APL ration കാർഡൊക്കെ ആണെങ്കിലും നമുക്ക് തടസ്സങ്ങളില്ലാതെ ആനുകൂല്യം ലഭിക്കും. ഇനി സംസ്ഥാനത്ത് BPL ration card വേണ്ടവർക്കുള്ള രജിസ്ട്രേഷൻ നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. APL നീല വെള്ള റേഷൻ കാർഡിൽ BPL കാർഡിന് അർഹതയുള്ള കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ പറ്റുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററിലോ മറ്റ് പ്രൈവറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ പോലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. എന്നാൽ ഇതിനുവേണ്ടി ഒട്ടനവധി രേഖകൾ ഉണ്ടാവണം. അതായത് നമുക്ക് രോഗങ്ങളുണ്ടെങ്കിൽ മുൻഗണന ഉള്ളതുകൊണ്ട് തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ, BPL certificate പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നത്, കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സാധാരണക്കാരാണെങ്കിൽ അതെല്ലാം തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ. അപ്പോൾ ഇതെല്ലാം തന്നെ വേണ്ടതുകൊണ്ട് കൃത്യമായിട്ട് ആദ്യഘട്ടത്തിൽ അതെല്ലാം സംഘടിപ്പിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക.
സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ഇവർക്കായിട്ട് നടപ്പാക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയാ വന്ദന കാർഡ് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവരുടെ സാമ്പത്തിക മാനദണ്ഡങ്ങൾ പരിഗണിക്കാതെ തന്നെ എല്ലാ വ്യക്തികൾക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന കാർഡിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ്. ഒരുപാട് ആളുകൾ രജിസ്റ്റർ ചെയ്തു. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് മാത്രം ഇതിൻ്റെ ചികിത്സ ആരംഭിച്ചിട്ടില്ല. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്നാൽ കാർഡ് എടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. കാരണം ചികിത്സ ആരംഭിക്കുന്ന സമയം തന്നെ ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പിൻ്റെ തീയതികൾ വീണ്ടും നീട്ടിയിട്ടുണ്ട്. നവംബർ മാസം 19-ാം തീയതി വരെ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. 8ാം ക്ലാസ് മുതൽ ഉയർന്ന ഏത് കോഴ്സിനും സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതാണ്. മുന്നോക്ക സമുദായത്തിൽ ഉൾപ്പെടുന്ന, അതായത് ജനറൽ കാറ്റഗറിയിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ അത്യാവശ്യം ആവറേജിന് മുകളിൽ മാർക്കൊക്കെ ഉള്ളവർക്ക് മുൻഗണന നൽകിയാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.